നസ്രിയ വീണ്ടും പൊന്തി. ഫഹദ് അറിഞ്ഞിട്ടോ അറിയാതെയോ? ഇവൾ കുട്ടിയല്ലേ, ഫഹദ് കെട്ടിയതൊന്നും നോക്കണ്ട. എപ്പോഴും ആരാധകരുടെ സ്വന്തം മിടുക്കുകുട്ടിയാണ് നസ്രിയ. ഫഹദ് പറഞ്ഞത് നിങ്ങൾ അറിഞ്ഞിരുന്നില്ലേ? ബാംഗ്ലൂർ ഡേയ്സിന്റെ ഷൂട്ടിങ്ങിനിടയിൽ നസ്രിയ ചോദിച്ചതാണത്രേ ഫഹദിനോട്, തനിക്കെന്നെ കെട്ടിക്കൂടെയെന്നും ബാക്കി ലൈഫിൽ ഞാൻ നിന്നെ അസലായി നോക്കാമെന്നും. ഈ പറഞ്ഞത് ആരെല്ലാം വിശ്വസിച്ചു എന്നത് വേറെ കാര്യം. എന്തായാലും ഫഹദ് നസ്രിയയ്ക്ക് ഒരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടെ തന്റെ ലുക്കിന് ഒരു കോട്ടവും പറ്റിയില്ലെന്ന് തെളിയിക്കാനായി സെൽഫിയെടുത്തും ഫോട്ടോ എടുത്തും പുത്തൻ സാരിയിലും ചുരിദാറിലും ഫേസ്ബുക്കിൽ വരും. താരത്തിനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെ ഫോട്ടോ പോസ്റ്റ് ചെയ്യേണ്ട താമസം അത് വൈറലാകും. ടിയാൻ മരിയ എന്ന ഡിസൈനറുടെ വേഷങ്ങളിലാണ് നസ്രിയ മുമ്പത്തേക്കാൾ സുന്ദരിയായി നിൽക്കുന്നത്. ഈ ഫോട്ടോ നമ്മളെ ഇങ്ങനെ കൊതിപ്പിക്കുന്നുണ്ടെങ്കിൽ ഫഹദിനെ രോമാഞ്ചം കൊള്ളിപ്പിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. mammootty യുടെ സഹോദരൻ ഇബ്രാഹിം കുട്ടിയുടെ മകനും നടനുമായ മക്ബുൽ salman ന്റെ വിവാഹത്തിനു വേണ്ടിയാണ് ടിയാൻ മരിയ നസ്രിയയ്ക്ക് ഫാഷൻ ഡ്രസ് ഡിസൈൻ ചെയ്തു കൊടുത്തത്. വിവാഹശേഷം നസ്രിയ ഫഹദിന്റെ കയ്യിൽ കിടന്ന് ആകെ വൃത്തികേടായി എന്നൊക്കെ പറഞ്ഞ് നവയുഗ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ നടന്നിരുന്നു. അതിനുള്ള മറുപടി കൂടിയാണ് ഇപ്പോഴത്തെ പോസ്റ്റ്. മുമ്പ് dulquar ഇന്റെ ഭാര്യയ്ക്കൊപ്പം നിൽക്കുന്ന സെൽഫിയും താരം പോസ്റ്റ് ചെയ്തിരുന്നു. എന്തായാലും നസ്രിയയുടെ ഒരു ഫോട്ടോ ലൈക്ക് ചെയ്യാൻ ലക്ഷങ്ങളാണ് കാത്തിരിക്കുന്നത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.